Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് കുറ്റീരി അബ്ദുൽ നാസർ മേള ഉദ്ഘാടനം ചെയ്തു. എൺപതോളം വ്യത്യസ്ത പലഹാരങ്ങളാണ് മേളയിൽ ഒരുക്കിയത്.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ പലഹാരമേള നടത്തിയത്. വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്ന് തയ്യാറാക്കിയ എൺപത് വ്യത്യസ്ത ഇനം പലഹാരങ്ങളാണ് അപ്പാണ്യം എന്ന പേരിൽ നടന്ന മേളയിൽ ഉണ്ടായിരുന്നത്. പഴയകാല പലഹാരങ്ങൾ മുതൽ ന്യൂ ജനറേഷൻ ഇഷ്ടവിഭവങ്ങൾ വരെ മേളയിൽ സ്ഥാനം പിടിച്ചു. തുടർന്ന് രുചിയുത്സവം എന്ന പേരിൽ പലഹാരങ്ങളുടെ പ്രദർശനവും നടന്നു. School P T A president Kutteeri Abdul Nasar മേള ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റിൽ നമ്മുടെ പുക്കൂത്ത് സ്കൂളാണ് ഇത് കൊണ്ടുവന്ന് വന്നത്. എല്ലാ കുട്ടികളും കൊണ്ടുവരുന്ന വിഭവങ്ങളെ ഒരുമിച്ച് കൂട്ടി അത് പിന്നെ പേരൊക്കെ എഴുതി പല വിധത്തിൽ ഇപ്പോൾ ഇന്ന് പിന്നെ എഴുപതിന്റെ എൺപതിന്റെ ഉള്ളിൽ ഇവിടെ നമുക്ക് പലഹാരങ്ങൾ വീട്ടിൽ നിന്നും ഓരോരുത്തരും വ്യത്യസ്ത രുചികളിലും വ്യത്യസ്ത ഭാവങ്ങളിലും എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് മുഖ്യാതിഥിയായി. പ്രഥമാധ്യാപിക കെ വി മാധവിക്കുട്ടി വിശദീകരണം നൽകി.
വരെയുള്ള എല്ലാ കുട്ടികളുടെ വീടുകളിൽ നിന്നും വ്യത്യസ്ത പലഹാരങ്ങൾ, വ്യത്യസ്ത രുചികളിലുള്ള പലഹാരങ്ങൾ വീട്ടിലുള്ള രക്ഷിതാക്കളുടെ സഹായത്തോടെ അവർ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പ്രദർശിപ്പിച്ചു. എല്ലാ കുട്ടികൾക്ക് ഇത് കാണാനുള്ള അവസരമുണ്ടായി. ഇതിനുശേഷം ഈ പലഹാരങ്ങളെല്ലാം എല്ലാ കുട്ടികൾക്കും അത് രുചിച്ചറിയാനുമുള്ള ഒരു അവസരം ഇവിടെ എല്ലാ കുട്ടികൾക്കും കിട്ടും. അപ്പം നമ്മൾ പാഠപുസ്തകത്തിൽ നിന്ന് വായിച്ചും എഴുതിയും പഠിക്കാതെ അത് നേരിട്ടു കണ്ട് അനുഭവയോഗ്യമാക്കി അവർ അത് സ്വായത്തമാക്കുമ്പോൾ അവർ ഈ ജീവിതത്തിൽ ഒരിക്കലും ഈ വ്യത്യസ്ത പലഹാരങ്ങളുടെ പേരും അതിന്റെ രുചിയും അവർ മറക്കില്ല, അവരത് ഏറ്റെടുക്കും എന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിന്റെ മെച്ചം.
P T A vice president T K Rahmathulla, M T A president Sameera, senior assistant P Raveendran, അധ്യാപകരായ ഫായിസ ജസാക്ക്, അനീഷ, ഫായിസ, ഉസ്ഫത്തുനീസ, സന്ധ്യ, മൃദുല, മറ്റു എം ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.